ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കസ്റ്റമറിന് വേണ്ടി രണ്ട് ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റീസ് ആണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഫസ്റ്റ് മോഡൽ ഇതാണ്. പീറ്റർ പാൻ കോളർ മോഡലിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി മജന്ത ഷെയ്ഡിൽ വൈറ്റ് കോമ്പിനേഷനും കൂടി വന്നപ്പോൾ നല്ല ലുക്കാട്ടോ കാണാൻ. ഇതിൻ്റെ താഴ്ഭാഗത്ത് അത്യാവശ്യം നല്ല ലെങ്തിലും ഫ്ലെയർഡിലും ഫ്രിൽസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് നമ്മൾ കസ്റ്റമൈസ് ആയിട്ടാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നോർമൽ സ്ലീവാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ മോഡലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് പറയണേ. ഈ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ സെൻട്രൽ പോർഷനിലാണ് ഇൻവിസിബിൾ സിബ് ആഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത മോഡൽ വരുന്നത് ചുരിദാർ കട്ട് മോഡലിലാണ്. യോക്ക് പോർഷന് സെപ്പറേറ്റ് മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടുണ്ട്. സ്കേർട്ട് പോർഷൻ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിലും നോർമൽ സ്ലീവ് തന്നെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എഡ്ജിൽ നമ്മുടെ നെക്ക് പോർഷനിലുള്ള ആ ഒരു ചെറിയ കട്ട് പീസ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ രണ്ട് സൈഡിലും ദാ ഇതുപോലെ ഇൻവിസിബിൾ സിബ് ആഡ് ചെയ്താണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഓരോ ഫ്രോക്ക് നൈറ്റിക്കും 320 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കസ്റ്റമറിന് ഡെലിവറി ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.